ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനാരോഹണം ഇന്ന്. വൈദികനായിരിക്കെ കർദിനാൾ പദവിയിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് മാർ ജോർജ് കൂവക്കാട്. ഇന്ത്യൻ കത്തോലിക്ക സഭയ്ക്കും മലയാളികൾക്കും ഇത് അഭിമാന നിമിഷമാണ്. ദിവ്യ ജോസഫ് വിശദാംശങ്ങൾ നൽകും. ദിവ്യ, നമ്മൾ വാർത്തയിൽ സൂചിപ്പിച്ച പോലെ തന്നെ കത്തോലിക്ക സഭയ്ക്കും മലയാളികൾക്കാകമാനയും അഭിമാനമുണ്ടാകുന്ന ഒരു നിമിഷമാണ്. എങ്ങനെയാണ് അവിടെ ചടങ്ങുകൾ പുരോഗമിക്കുന്നത്?
സൈഫു, കർദിനാൾമാരായ ക്ലിമീസിനും മാർ ക്ലിമീസിനും അതുപോലെ തന്നെ ആലഞ്ചേരിക്കും ശേഷം മലയാളിയായിട്ടുള്ള ഒരു കർദിനാളിനെ നമുക്ക് കിട്ടുകയാണ്. അദ്ദേഹത്തിന്റെ കർമ്മ കർമ്മമണ്ഡലം കേരളമല്ല എങ്കിൽ പോലും ഇന്ത്യൻ സമൂഹത്തിനും പ്രത്യേകിച്ച് മലയാളികൾക്കും വിശ്വാസികളായ മലയാളികൾക്കും ഇത് ഏറെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. ഇന്ന് രാത്രി എട്ട് മുപ്പതിന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കുന്ന ചടങ്ങിലാണ് സ്ഥാനാരോഹണം നടക്കുക. അദ്ദേഹത്തിനോടൊപ്പം തന്നെ മറ്റ് ഇരുപത് പേരും കൂടി കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. ഇന്ന് ഇന്ന് രാത്രി എട്ട് മുപ്പതിന് മാർപ്പാപ്പയോടൊപ്പം ഇരുപത്തിയൊന്ന് കർദിനാൾമാരും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് എത്തുന്നു. അവിടെ നടക്കുന്ന പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിലായിരിക്കും ഈ സ്ഥാനാരോഹണം നടക്കുക. അതിനുശേഷം പോപ്പ് പാലസിലും ഇവർ എത്തുന്നുണ്ട്. തീർച്ചയായും ഏറെ വൈകാരികവും അതുപോലെ തന്നെ അഭിമാനവും നിറഞ്ഞ നിമിഷമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ചും അദ്ദേഹം ഏറെ നാളൊന്നും കേരളത്തിൽ ഇല്ലായിരുന്നു എങ്കിൽ പോലും ഒരു മികച്ച ഒരു മികച്ച ഒരു വൈദികൻ എന്ന നിലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. രണ്ടായിരത്തി നാലിലായിരുന്നു അദ്ദേഹം വൈദികനായി പുരോഹിതനാകുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ അദ്ദേഹം റോമിലേക്ക് പോകുന്നു. അവിടെ നയതന്ത്ര വിഭാഗത്തിലായിരുന്നു അദ്ദേഹം സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്. വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു സേവകനായി മാറുന്നു.
ശരി
അതിനോടൊപ്പം തന്നെ അദ്ദേഹം നിലവിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യാത്രാ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും അദ്ദേഹം തന്നെയാണ്. അങ്ങനെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും ഉറ്റ ഒരു അനുയായി ആയി നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു ഒരു സേവനം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യക്കും അഭിമാനകരമായ ഒരു നിമിഷമാണിത്. ഇന്ന് എട്ടര വരെ എട്ടരയ്ക്ക് ആ ഒരു അഭിമാന മുഹൂർത്തത്തിന് അല്ലെങ്കിൽ ആ ഒരു നിയോഗത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഇന്ത്യൻ കത്തോലിക്കാ സഭയും അതുപോലെ തന്നെ മലയാളികളായിട്ടുള്ള ക്രൈസ്തവ വിശ്വാസികളും.
ശരി ഇന്ത്യൻ സമയം ഇന്ന് രാത്രി എട്ടര മണിയോടെയാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. വിശദാംശങ്ങൾ നൽകിയത് ദിവ്യ ജോസഫ്.